ഹലോ, നമസ്കാരം. അമ്പത് കോടി ക്ലബ്ബ്, നൂറ് കോടി ക്ലബ്ബ്, ഓ മാൻ, സീരിയസ്ലി. mohanlal ഇൻ്റെ സിനിമ ഇറങ്ങി ഇപ്പം അത് അമ്പത് കോടി അടിച്ചു, നൂറ് കോടി അടിച്ചു, അല്ലെങ്കിൽ ഈ പറഞ്ഞ mammootty യുടെ സിനിമ ഇറങ്ങുന്ന സമയത്ത് അത് അമ്പത് കോടിയായോ നൂറ് കോടിയായോ, വാട്ടെവർ, അത് ഏത് നടൻ്റെ ആണെന്നുണ്ടെങ്കിലും അവരുടെ സിനിമ ഇറങ്ങുന്ന സമയത്ത് അവരുടെ സിനിമ എത്രത്തോളം കളക്ട് ചെയ്യുന്നു എന്നുള്ള കാര്യമൊന്നും അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളതാണ് പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത്. പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം കേട്ടോ. അതിൽ അഭിനയിക്കുന്ന നടന് ചിലപ്പോൾ ലാഭം ഉണ്ടാവും, അല്ലെങ്കിൽ പ്രൊഡ്യൂസറിന് ചിലപ്പോൾ ലാഭം ഉണ്ടാവും, അതൊക്കെ. പക്ഷെ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് നൂറ് കോടി അടിച്ചോ അമ്പത് കോടി അടിച്ചോ എന്നുള്ളതൊക്കെ വിഷയമാണോ? പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഒരു സിനിമ ഇറങ്ങുന്ന സമയത്ത് അത് കൊടുത്തു, കുറച്ച് പൈസ കൊടുത്തിട്ട് നമ്മൾ സിനിമ കാണാൻ വേണ്ടി പോണു, കുറച്ച് സമയം മാറ്റി വെച്ചിട്ട് നമ്മളൊരു സിനിമ കാണാൻ വേണ്ടി പോണു, നമുക്കത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണം, അത് നല്ലൊരു സിനിമയായിട്ട് കാണുന്ന പ്രേക്ഷകന് തോന്നണം എന്നുള്ളൊരു സംഭവം മാത്രമാണ്. അങ്ങനെ പ്രേക്ഷകൻ ഒരു സിനിമ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രമാണ് ആ കൊടുത്ത പൈസ ലാഭമാവുന്നതും അല്ലെങ്കിൽ ആ കളഞ്ഞ സമയത്തിനൊരു വാല്യൂ ഉണ്ടാവുകയും ചെയ്യുന്നത്. ആണോ? ഞാൻ പറഞ്ഞതൊരു സിമ്പിൾ ഫാക്റ്റാണ്. ഇതിപ്പോൾ ഞാനിവിടെ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഫാൻ ഫൈറ്റിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഒരുപാട് സംസാരിച്ച് വിട്ട കേസാണ്. പക്ഷേ ഈ ഫാൻ ഫൈറ്റ് നടത്തുന്ന ആളുകൾ വെറുതെ പൊട്ടന്മാർ കേട്ടോ. ഞാൻ എല്ലാ ഫാൻസിനും അല്ല പറയുന്നത്, ക്വാളിറ്റിയുള്ള ഒരുപാട് ഫാൻസ് ഉണ്ട്, ക്വാളിറ്റിയുള്ള ഫാൻസിനെ കൊള്ളണ്ട. വേട്ടവളിയന്മാരായ ഫാൻസ് ഈ ഫാൻ ഫൈറ്റ് നടത്തുന്നത് ഈ പറഞ്ഞ ക്ലബിൻ്റെ പേരും പറഞ്ഞിട്ടാണ്. ഈ പറഞ്ഞ എന്താണ് നൂറ് കോടി ഇല്ലല്ലോ, അമ്പത് കോടി ഇല്ലല്ലോ, മറ്റതില്ലല്ലോ, മറിച്ചതില്ലല്ലോ. ഷിറ്റ് മാൻ, ഷിറ്റ് മാൻ. അല്ലാത്ത ബോഡി ഷേമിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടത്തുന്നുണ്ട്. അത് നമ്മൾ സംസാരിച്ച ടോപ്പിക് ആയതുകൊണ്ട് അത് വീണ്ടും പറയുന്നില്ല. പക്ഷേ ഈ ക്ലബിൻ്റെ കണക്കും പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുക, ചീത്ത വിളിക്കുക, what man. അങ്ങനെയുള്ള കുറേ കമൻറ്റുകൾ, പോസ്റ്റുകളൊക്കെ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. യൂട്യൂബിലാണെങ്കിലും പല വീഡിയോൻ്റെ താഴെ അത്തരത്തിലുള്ള ക്ലബിൻ്റെ പേരും പറഞ്ഞിട്ടുള്ള കമൻറ്റുകൾ, കളിയാക്കലുകളൊക്കെ കാണുന്നുണ്ട്. ആക്ച്വലി ഇപ്പൊ mammootty നെയാണ് ഈ പറഞ്ഞ ക്ലബിൻ്റെ പേരും പറഞ്ഞിട്ട് നൂറ് കോടി ഇല്ലല്ലോ, മറ്റേ ക്ലബ് ഇതില്ലല്ലോ, ആ ക്ലബിൽ എൻ്റർ ആയില്ലോ, ഈ ക്ലബിൽ എൻ്റർ ആയില്ലോ എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നത്. ആക്ച്വലി നല്ല നല്ല സിനിമകൾ ചെയ്യുക എന്നുള്ളതാണല്ലോ ഒരു നടനെ സംബന്ധിച്ചിടത്തോളം. നല്ല കോണ്ടന്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിനിമകളായിക്കോട്ടെ, അല്ലാത്ത സിനിമകളായിക്കോട്ടെ, വ്യത്യസ്ത സിനിമകളായിക്കോട്ടെ, ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ mammootty യുടെ കേസ് എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പുള്ളിയുടെ അടുത്ത കാലത്ത് ഇറങ്ങിയ എല്ലാ സിനിമകളും ഹിറ്റല്ലേ? ഹിറ്റെന്ന് ആ ഒരു വാക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഹിറ്റ് എന്നുള്ളതല്ല. mammootty യുടെ ഈ അടുത്ത കാലത്തായിട്ട് ഇറങ്ങിയ സിനിമകളെല്ലാം നല്ല സിനിമകളായിരുന്നു, ക്വാളിറ്റി സിനിമകളായിരുന്നു. അതിൽ ഇറങ്ങിയ സിനിമകൾ നൂറ് കോടി അടിച്ചോ എന്നുള്ളതിലേക്കൊക്കെ ഇങ്ങനെ കണ്ണെടുത്തിട്ട് നോക്കണേൽ വേണമെങ്കിൽ എടുത്ത് നോക്കാം, വേറെ പണിയൊന്നും ഇല്ലെങ്കിൽ അതെടുത്ത് നോക്കാം. പക്ഷെ അതല്ലാതെ ഒരു സിനിമ ആസ്വാദകൻ എന്നുള്ള രീതിയിൽ mammootty യുടെ ഫിൽമോഗ്രഫി എടുത്തിട്ട് കഴിഞ്ഞ കുറച്ച് നാളായിട്ട് പുള്ളി ഇറക്കിക്കൊണ്ടിരിക്കുന്ന സിനിമകളുടെ ആ ഒരു നിലവാരം നോക്കുന്ന സമയത്ത് എന്തൊരു ക്വാളിറ്റിയിലാണ് സാധനങ്ങൾ വന്നിരിക്കുന്നത്. കാതലായിക്കോട്ടെ, കണ്ണൂർ സ്ക്വാഡായിക്കോട്ടെ, ഭ്രമയുഗം ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് സിനിമകൾ.
വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് എന്താണ് എത്ര കളക്ട് ചെയ്തു എന്നുള്ളത് മാറ്ററേ അല്ല എന്നുള്ളതാണ് പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം. നല്ല സിനിമകളായിരുന്നു അത്, നല്ല അഭിപ്രായങ്ങൾ വന്നു ആണ്, അതാണ്. അപ്പൊ ആസ് ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് അവിടെ mammootty എന്ന് പറയുന്ന ആൾക്ക് ക്ലബിന്റെ ആവശ്യമുണ്ടോ? ഒരു നടനും ക്ലബിന്റെ ആവശ്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പൊ mohanlal ഇനാണെങ്കിലും ക്ലബിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. അത് വേറെ മാറ്റർ. അത് പ്രൊഡ്യൂസേഴ്സിന്റെ കയ്യിലിരിക്കുന്ന കാര്യങ്ങൾ, അവർക്ക് ലാഭം ഉണ്ടാവുന്ന കാര്യങ്ങൾ. mohanlal ആണെങ്കിലും mammootty ആണെന്നുണ്ടെങ്കിലും ഒരുപാട് നല്ല നല്ല സിനിമകളുടെ ഭാഗമായിട്ടുള്ള ആളുകളാണ്. വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ, അഭിനയ പ്രാധാന്യമുള്ള സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള ആളുകൾ തന്നെയാണ് ഈ രണ്ടുപേരും. ഇവർക്ക് രണ്ടുപേർക്കും നല്ല ഫിൽമോഗ്രഫി ആക്ച്വലി ഉണ്ട്. അവർ ഓൾറെഡി നല്ലൊരു ബ്രാൻഡ് വാല്യൂ ഉള്ള ആളുകൾ തന്നെയാണ് ഈ രണ്ടുപേരും. എന്താണ് പക്ഷെ ഇവിടെ ഫാൻസിൻ്റെ ഇടയിലേക്ക് വരുന്ന സമയത്ത് എന്താണ് ഉണ്ടാവുന്നത്? ഈ ക്ലബിന്റെ പേരും പറഞ്ഞിട്ട് ക്ലബിന്റെ പേരും പറഞ്ഞിട്ട് കണകുണ അടിയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ അത് ശോകമാണ്, അല്ലാതെ വേറെന്ത് പറയാനാണ്. ശരിക്കും പ്രേക്ഷകനൊരു ക്വാളിറ്റി ഉണ്ടാവണം, പ്രേക്ഷകന് ഒരു സെൽഫ് റെസ്പെക്റ്റ് ഒക്കെ ഉണ്ടാവണം. അവനവൻ കൊടുക്കുന്ന പൈസയ്ക്കും അല്ലെങ്കിൽ അവനവൻ്റെ ഒരു സമയത്തിനൊക്കെ ഒരു മൂല്യം കൽപ്പിക്കണം പ്രേക്ഷകനാണെങ്കിലും. പ്രേക്ഷകൻ should have some quality. ഒരു സിനിമ കാണുന്ന സമയത്ത് ഞാൻ ഇന്ന നടൻ്റെ ഫാനാണോ, ആ mammootty ഫാനാണോ mohanlal ഫാനാണോ എന്നൊന്നും നോക്കിയിട്ടല്ല ഒരു സിനിമയാണെങ്കിലും ഒരു ഒരു നടനെയാണെങ്കിലും വിലയിരുത്താൻ വേണ്ടിയിട്ട് നിൽക്കേണ്ടത്. അവനവനോടൊരു സ്നേഹം വേണം. ഞാനൊരു സിനിമ പോയി കാണുന്നു, അത് ഏത് നടൻ്റെ ആണെങ്കിലും ഞാനൊരു സിനിമ പോയി കാണുന്നു, കാശ് കൊടുത്തിട്ടാണ്, ഒരു സമയം മാറ്റി വെച്ചിട്ടാണ് പോയി കാണുന്നത്. എനിക്കത് ഇഷ്ടപ്പെടണം. അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് ഏത് നടൻ്റെ ഫാനാണെങ്കിലും എ സി ആണെന്നുണ്ടെങ്കിലും അത് ഇഷ്ടപ്പെട്ടില്ല, കാശ് പോയി, അല്ലെങ്കിൽ ടൈമും വേസ്റ്റായി, that's it. അതായിരിക്കണ്ടേ ഒരു പ്രേക്ഷകൻ്റെ നിലപാടെന്ന് പറയുന്നത്. അല്ലാതെ അങ്ങനെ ഒരു നിലപാടേ കാണിക്കാതെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം mammootty സിനിമയാണെങ്കിലും മോശമാണെങ്കിലും, ഇപ്പം ഞാൻ mammootty ഫാനാണ്, മോശമാണെങ്കിൽ മോശം എന്ന് പറയും. ഞാൻ ലാലേട്ടൻ്റെ ഫാനല്ല, പക്ഷെ ലാലേട്ടനെ ഇഷ്ടമാണ്. പക്ഷെ നിങ്ങൾ എൻ്റെ വീഡിയോ തന്നെ എടുത്ത് നോക്ക്, ചാനൽ തന്നെ എടുത്ത് നോക്ക്, എനിക്ക് ഈ പുള്ളിയുടെ ഇഷ്ടപ്പെട്ട ഒരുപാട് സിനിമകളുണ്ട്. ഞാൻ ഒരുപാട് പോസിറ്റീവായിട്ട് എക്സൈറ്റഡ് ആയിട്ട്, ഞാൻ എന്തിനു പറയണേ, ജയിലർ എന്ന് പറഞ്ഞ സിനിമയിൽ ചെറിയൊരു ഭാഗം ലാലേട്ടൻ ചെയ്തിട്ടുള്ളൂ, പക്ഷേ ഞാൻ എന്തോരം എക്സൈറ്റഡ് ആയിരുന്നു ആ ഒരു ക്യാരക്ടറിനെ കുറിച്ചിട്ട് സംസാരിക്കുന്ന സമയത്ത്. അത് അതൊരു റെസ്പെക്റ്റാണ് മാൻ. നമ്മൾ ആരുടെ വേണമെങ്കിലും ഫാൻ ആയിക്കോട്ടെ, പക്ഷേ മറ്റ് നടന്മാരോട് നമുക്കൊരു ഒരു നമുക്കൊരു റെസ്പെക്ട് റെസ്പെക്ട് വേണ്ട, കുമ്പിടണം എന്നല്ല പറയുന്നത്, ബട്ട് അവർ ചെയ്തു വെച്ചിട്ടുള്ള വർക്ക് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് അത് നമ്മൾ മാനിക്കണം, അല്ലെങ്കിൽ അത് റെസ്പെക്ട് ചെയ്യുക എന്ന് പറയുന്നൊരു സംഭവം വേണം. വിമർശിക്കണം, നമ്മൾ നടന്മാരെ ആയിക്കോട്ടെ സിനിമകളായിക്കോട്ടെ വിമർശിക്കണം, സപ്പോർട്ട് ചെയ്യണം, എല്ലാം വേണം. പക്ഷെ ഇതൊന്നും ഒരു എക്സ്ട്രീം ലെവലിലേക്ക് പോയിട്ട് ഭയങ്കര, അതായത് പ്രേക്ഷകൻ്റെ നല്ല പ്രേക്ഷകൻ്റെ തന്നെ നിലവാരം വളരെ മോശമായിട്ട് പോകുന്ന ലെവലിലേക്ക് പ്രേക്ഷകർ ചിന്തിക്കുകയും ഫാൻ ഫൈറ്റ് നടത്താതിരിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അത്രയേ ഉള്ളൂ. അതാണ് സെൽഫ് റെസ്പെക്ട് എന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം അതാണ്. അത് ആക്ച്വലി വേണം, അതുണ്ടായേ പറ്റൂ. ഇനിയിപ്പോൾ ഇത് കുറച്ച് ആൾക്കാരെങ്കിലും വീഡിയോ കാണുമ്പോൾ വിചാരിക്കുമായിരിക്കും നീ mammootty ഫാൻ ആയതുകൊണ്ട് നീ വെറുതെ നൂറ് കോടിയുടെ സംഭവമൊക്കെ വെറുതെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടിരുന്ന് പറയുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ വേണമെങ്കിൽ പറയുമായിരിക്കും. ഓക്കെ, വേറെ പണിയൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് അത്തരത്തിലുള്ള കമൻ്റൊക്കെ വന്നിട്ട് ഇട്ടിട്ട് പോവാ, no issues, I don't give a damn. പക്ഷെ ഞാൻ പറഞ്ഞത് ബോധമുള്ള ആൾക്കാർക്ക് അതിൻ്റെ ഒരു ലോജിക്, അതിൻ്റെ ഒരു ഫാക്ട് എന്താണ്, അതിൻ്റെ റിയാലിറ്റി എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. പിന്നെ മറ്റൊരു കാര്യം കൂടി, ഈ ക്ലബിൻ്റെ പേരും പറഞ്ഞിട്ട് തമ്മിലടിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഈ ക്ലബ് അടിക്കുക എന്ന് പറയുമ്പോഴേ ഈ ജോണർ എന്ന് പറഞ്ഞൊരു സിനിമ സംഭവമുണ്ട്. സിനിമയെ സംബന്ധിച്ചിടത്തോളം കോമഡി, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹൊറർ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ആക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കൈൻഡ് ഓഫ് ജോണർ ഉണ്ട്. അതിൻ്റെ സ്കെയിൽ, ബഡ്ജറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ ആക്ച്വലി ഉണ്ടല്ലോ. അപ്പൊ ഇതിനൊക്കെ ഈ ജോണറിനും ഈ ജോണറിനൊക്കെ അനുസരിച്ചിട്ടാണ് ഈ പറഞ്ഞ പ്രേക്ഷകന് അതിൻ്റെതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്. ജോ പല ജോണറുകളോട് പ്രേക്ഷകർക്ക് പലതരത്തിലുള്ള ഇഷ്ടങ്ങളുണ്ട്. അപ്പം ഈ പറഞ്ഞ ആക്ഷൻ സിനിമ എന്നുള്ള രീതിയിലൊരു സിനിമ വരുന്നു, അത് ഒരു പോസിറ്റീവ് റെസ്പോൺസ് ആക്ച്വലി കിട്ടുന്നു, ആക്ഷൻ പരി എല്ലാം ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു അത് ആളുകളിലേക്ക് എത്തുന്ന സമയത്ത് അതൊരു വലിയ രീതിയിലേക്ക് അത് ബോക്സ് ഓഫീസ് ഹിറ്റിലേക്ക് ആക്ച്വലി അത് എത്തും. അതായത് ഭയങ്കര കളക്ഷനിലേക്കൊക്കെ ആക്ച്വലി എത്തും. അത് പ്രേക്ഷകൻ്റെ ഒരു ഏത് ജോണറിനോടുള്ള ഒരു താല്പര്യം എന്നുള്ളതിനനുസരിച്ചിട്ട് ആണ് ആ സിനിമയ്ക്ക് പോസിറ്റീവ് വരുന്ന സമയത്ത് അതിൻ്റെ കളക്ഷനും പരിപാടികളൊക്കെ ആക്ച്വലി വരുന്നത്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആക്ച്വലി ഉണ്ട്. അപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കും, ടർബോ നൂറടിച്ചില്ലല്ലോ, അത് മാസ് ആക്ഷൻ അല്ലേ എന്നുള്ളൊരു സംഭവം. അതായത് ടർബോ എന്ന് പറയുന്നത് ഫൈറ്റും പരിപാടികളൊക്കെ അതിൻ്റെ അകത്ത് ആക്ച്വലി ഉണ്ടെന്നേ ഉള്ളൂ, മനസ്സിലായ? അതല്ലാതെ ആ സിനിമ ഒരു സാധാരണ ഇപ്പോൾ ഒരു ആക്ഷൻ സിനിമ എന്നുള്ള രീതിയിൽ വരുന്ന പോലെ ഭയങ്കരമായിട്ട് അതിന് കൂടുതലൊരു ഫോക്കസ് കൊടുത്ത് അങ്ങനെ അതൊരു മെയിൻ ജോണറായിട്ട് വന്നൊരു കൈൻഡ് ഓഫ് സാധനമല്ല. അതൊരു കോമഡി ആക്ഷൻ എന്നുള്ള രീതിയിൽ വന്നൊരു ഒരു ഐറ്റമാണ് ടർബോ. എനിക്കറിയില്ല അതിൻ്റെ കളക്ഷൻ, എനിക്കറിയില്ല സീരിയസ്ലി അതിൻ്റെ കളക്ഷൻ എത്രയാണെന്നുള്ളതൊന്നും എനിക്ക് യാതൊരു പിടുത്തവുമില്ല. അത് എന്നെ ബോദർ ചെയ്യുന്ന അല്ലെങ്കിൽ എന്നെ കൺസേൺ ചെയ്യുന്ന കാര്യമല്ല. സിനിമയുടെ ബഡ്ജറ്റ് എത്രയായിരുന്നു അല്ലെങ്കിൽ അത് എന്താണ് അത് എത്രത്തോളം കളക്ഷനിലേക്ക് പോയി എന്നുള്ളത് എൻ്റെ കൺസേൺ അല്ല, അതുകൊണ്ട് അത് ഞാൻ നോക്കുന്നില്ല. ബട്ട് ഇവിടെ ഞാൻ ജോണറിൻ്റെ കാര്യം എടുത്ത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആളുകൾ കൂടുതൽ ഈ പറഞ്ഞ കളക്ഷൻ്റെ കേസിലൊക്കെ കൺസേൺഡ് ആകുന്ന സമയത്ത് ഈ ജോണർ പ്രേക്ഷകൻ്റെ ജോണറുകളോടുള്ള താല്പര്യമൊക്കെ അനുസരിച്ചിട്ട് അത്തരത്തിലുള്ള ജോണർ വരുന്ന സമയത്ത് ഇപ്പോൾ പുലിമുരുകൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് പുലിമുരുകൻ. കിടിലം പടമല്ലേ, കിടിലനായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്, ലാലേട്ടൻ അത് അടിപൊളിയായിട്ട് അതിൻ്റെ അകത്ത് ആക്ഷൻ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. I enjoyed the movie and of course അതൊരു മാസ് ഓഡിയൻസിന് ഭയങ്കരമായിട്ട് തൃപ്തി നൽകുന്നൊരു ഒരു സിനിമയാണ് പുലിമുരുകൻ. ഓഫ് കോഴ്സ് അത് നൂറ് കോടി അടിച്ചതിൽ യാതൊരു അത്ഭുതവുമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അംഗീകരിക്കുന്നു, അക്സെപ്റ്റ് ചെയ്യുന്നു, അത് നല്ല കാര്യം. പക്ഷെ ഇവിടെ ഈ അന്ധമായിട്ട് ഈ ഫാൻസ് അങ്ങനെ ടോക്സിസിറ്റിയും കൊണ്ട് നടക്കുന്ന ആൾക്കാർ ഇവിടെ സിനിമയെയും നടന്മാരും വിലയിരുത്തുന്നത് ഈ പറഞ്ഞ ക്ലബിൻ്റെ കണക്കിലൊക്കെ ആവുന്ന സമയത്ത്, ക്ലബിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ആവുന്ന സമയത്ത് അതൊരു വിഡ്ഢിത്തരമായിട്ടും അല്ലെങ്കിൽ അതൊരു മോശം പ്രവണതയായിട്ടുമാണ് തോന്നുന്നത്. സോ അതുകൊണ്ട് ഞാനത് എടുത്ത് പറഞ്ഞു എന്ന് മാത്രം. വീണ്ടും പറയുന്നു, നല്ല നല്ല കണ്ടന്റുകൾ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ നല്ല നല്ല സിനിമകൾ ഉണ്ടാവുന്നു, വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യുക, വ്യത്യസ്തമായ സിനിമകൾ സമ്മാനിക്കുക എന്ന് പറയുന്നൊരു സംഭവമാണ് പ്രേക്ഷകന് ഏറ്റവും കൂടുതൽ വേണ്ടത്, അല്ലേ? പ്രേക്ഷകൻ at the end of the day സിനിമയ്ക്ക് പോകുന്ന സമയത്ത് അത് ഇഷ്ടപ്പെടണം, എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കാര്യമില്ല. ഇപ്പം ലാലേട്ടൻ്റെ കേസിൽ നല്ല സിനിമ വന്നു കഴിഞ്ഞാൽ വേറെ ലെവല് കത്തും, അതൊരു ഫാക്റ്റാണ്, ഫാക്റ്റാണ്. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിനെ, ഭയങ്കര ഇഷ്ടമാണ്. ഒരു കിടിലൻ കംബാക്കിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യണത്. ഇടയിൽ വെച്ചിട്ട് നേരെന്ന് പറഞ്ഞൊരു സിനിമ ഇറക്കി, നല്ലൊരു സിനിമയായിരുന്നു, അടിപൊളി സിനിമയായിരുന്നു. ഞാൻ എൻ്റെ റിവ്യൂ നിങ്ങൾ പോയി നോക്ക്. എന്നെ വെറുതെ mammootty ഫാൻ ആയതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ പറയണമെന്നൊക്കെയുള്ള രീതിയിൽ പറയുന്ന ആൾക്കാർ, before judging me like that, just go and watch my Neru review and other Mohanlal related videos in my channel. നോക്കി നോക്ക്. ഞാൻ എൻ്റെ ചാനൽ ഏറ്റവും കൂടുതൽ സംസാരിച്ചിരിക്കുന്നത് ഈ പറഞ്ഞ mohanlal ഇന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ പുള്ളിക്കെതിരെ വരുന്ന സൈബർ അറ്റാക്കിനെ കുറിച്ചിട്ടൊക്കെ എന്താണ് ക്രിട്ടിസൈസ് കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ ചാനലിൽ സംസാരിച്ചിരിക്കുന്നത്. So before judging judging me like എന്താ ഞാൻ mammootty ഫാൻ ആയതുകൊണ്ട് ഇങ്ങനെ ന്യായീകരിക്കുന്നു, അങ്ങനെ ഇങ്ങനെ പറയുന്നു എന്നൊക്കെയുള്ള രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ just go and check my other videos. അതിനുള്ള സമയമില്ല എന്നുണ്ടെങ്കിൽ don't try to judge me, അത്രേ ഉള്ളൂ. ഇപ്പോൾ ലാലേട്ടൻ്റെ കേസിൽ നമ്മൾ വിഷമത്തോടു കൂടിയിട്ടാണ് ഈ അടുത്ത കാലത്തായിട്ടൊക്കെ സംസാരിച്ചിട്ടുള്ളത്. നേര് നല്ല സിനിമയായിരുന്നു, പക്ഷെ പുള്ളി തിരഞ്ഞെടുക്കുന്ന സിനിമകളുടെ കേസിൽ ഒരുപാട് ക്രിറ്റിസിസംസ് നേരിട്ടിട്ടുണ്ട്. അത് ഹെൽത്തി ക്രിറ്റിസിസംസ് ഉണ്ടാവും. അല്ലാതെ ഈ പറഞ്ഞ ബോഡി ഷെയ്മിങ് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ ഒരിക്കലും, അല്ലെങ്കിൽ ബോഡി ഷെയ്മിങ് അല്ലെങ്കിൽ വളരെ വൾഗറായിട്ട് ഇൻസൾട്ട് ചെയ്യുന്ന ലെവലിൽ അയാളെ ക്രിട്ടിസൈസ് ചെയ്യുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. അത് അതിനെതിരെ ഞാൻ വീഡിയോയും ചെയ്തിട്ടുണ്ട്. പക്ഷേ healthy criticisms Mohanlal as an actor എന്നുള്ള രീതിയിൽ ഹെൽത്തി ക്രിറ്റിസിസംസ് നടന്നിട്ടുണ്ട്. അത് പക്ഷേ ഹെൽത്തി ആയിട്ടുള്ള അത് വേണ്ടത് തന്നെയാണ്. കാരണം ഇത്രയും ഗംഭീരമായൊരു നടൻ, ഇത്രയും ഗംഭീരമായൊരു നടൻ ഈ ഒരു പ്രായത്തിലാണെങ്കിലും പുള്ളി ഇങ്ങനെ നിൽക്കണു കട്ടയ്ക്ക്, അടിപൊളി. നല്ലൊരു കഥാപാത്രം കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നല്ലൊരു സിനിമ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ലെവലിലേക്ക് ആ ഒരു സിനിമേനെ ഷോൾഡർ ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു ഒരു നടൻ. ആ ഒരു നടൻ്റെ ചില സിനിമകൾ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ സിനിമകളൊക്കെ മോശമായിട്ടുള്ള റെസ്പോൺസ് വരുന്നു, അല്ലെങ്കിൽ എന്താ നല്ല സിനിമകളല്ലാതെ ആവുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ദുഃഖത്തോടെയാണ് പറയുന്നത്. എനിക്ക് സന്തോഷമല്ല തോന്നുന്നത്. ഞാൻ mammootty ഫാൻ ആയതുകൊണ്ട് അയാൾക്ക് അങ്ങനെ ഒരു രീതിയിൽ mohanlal പോകുന്ന കാണുമ്പോൾ എനിക്ക് സന്തോഷമല്ല, എനിക്ക് ദുഃഖമാണ് ഉള്ളത്. കാരണം ആസ് ആൻ ആക്ടർ ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്നൊരു ആളാണ് mohanlal എന്ന് പറയുന്ന ഒരാൾ. അയാളുടെ തെരഞ്ഞെടുപ്പ്, സ്ക്രിപ്റ്റിൻ്റെ തെരഞ്ഞെടുപ്പ്, കഥാപാത്രം തിരഞ്ഞെടുക്കുന്ന ഒരു രീതി ആയിക്കോട്ടെ, ആ കാര്യത്തിൽ ദുഃഖമുണ്ട്. ഞാൻ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് മുമ്പ്. കാര്യം ഇത്രയും കാലിബറുള്ള ഇത്രയും പൊട്ടൻഷ്യലുള്ളൊരു നടൻ ഇപ്പം ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സിനിമകൾ ചെയ്യുന്നത് എന്തിനാണ്? നല്ല റെസ്പോൺസും കിട്ടുന്നില്ല, ഫ്ലോപ്പിൽ നിന്ന് ഫ്ലോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ എന്താണ് ഈ ഡയറക്ടേഴ്സ്, റൈറ്റേഴ്സ് അയാളെ നല്ല കഥാപാത്രങ്ങളായിട്ട് സമീപിക്കാത്തതാണോ അതോ സമീപിച്ചിട്ടും പുള്ളി തിരഞ്ഞെടുക്കാത്തതാണോ, എന്താണ് what is happening എന്നുള്ള രീതിയിലുള്ള ഒരുപാട് ഈ സിനിമയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, സിനിമയെക്കുറിച്ച് വീഡിയോ ചെയ്യുന്ന ആളുകളൊക്കെ അതിനെക്കുറിച്ചിട്ടൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അത് ദുഃഖമാണ് പങ്കുവെക്കുന്നത്, അത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ക്രിറ്റിസിസമാണ് പങ്കുവെക്കുന്നത്. അല്ല, കാരണം ലാലേട്ടൻ എന്ന് പറയുന്ന ആക്ടർ അങ്ങനെയാണ്.
അപ്പൊ അത്തരത്തിലുള്ള ക്രിറ്റിസിസംസും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ mammootty യുടെ കേസിലാണെങ്കിലും ലാലേട്ടൻ്റെ കേസിലാണെങ്കിലും അത്തരത്തിലുള്ള ക്രിറ്റിസിസംസും കാര്യങ്ങളൊക്കെ ഹെൽത്തി ആയിട്ട് പ്രേക്ഷകന്റെ ഭാഗത്തുനിന്ന് വരണം വരണം. അതിനുള്ള സ്വാതന്ത്ര്യം നമുക്ക് ആക്ച്വലി ഉണ്ട്. അത് സ്നേഹത്തോടെയുള്ള ക്രിറ്റിസിസംസ് ആണ്, അത് ഓക്കെ. അതല്ലാതെ ഇവിടെ കുറേ വേട്ടാവളിയന്മാർ ടോക്സിക് ആയിട്ടുള്ള, ഇപ്പം mammootty യുടെ ഫാൻസിലാണെങ്കിലും ടോക്സിക് ആയിട്ടുള്ള പട്ടികളുണ്ട്, ലാലേട്ടൻ്റെ കേസിലാണെന്നുണ്ടെങ്കിലും ടോക്സിക് ആയിട്ടുള്ള കുറേ തൊലിഞ്ഞ ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബോഡി ഷെയിം ചെയ്തിട്ടും കളിയാക്കിയിട്ടും അല്ലെങ്കിൽ ഈ രണ്ടുപേരുടെയും വാല്യൂ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാതെ അവരെ തന്നെ അങ്ങോട്ട് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടും ഒക്കെയാണ് ആൾക്കാർ ഒരു ആസ്വാദനം കണ്ടെത്തുന്നത് എന്നുള്ളൊരു സാഹചര്യം ആക്ച്വലി ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ഏറ്റവും വലിയ വിഡ്ഢിത്തരം ഈ പറഞ്ഞ mammootty യുടെ ഹൺഡ്രഡ് ക്രോഡ് ക്രോർ ഇല്ലാത്തതാണ് വലിയ പ്രശ്നമായിട്ട് പലരും കാണുന്നത്. വൈ? എന്തിന്? എന്ത് കാര്യത്തിന്? നൂറ് കോടി അമ്പത് കോടി എന്തിന് പുഴുങ്ങി തിന്ന് തിന്നിട്ട് ഏമ്പൊക്കെ ഇട്ടിട്ട് പോയി കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടോ? നോ മാൻ, ഒരു കാര്യമില്ല. ഹൺഡ്രഡ് കോടി വേണ്ട. അത് ലാലേട്ടനാണെങ്കിലും mammootty ക്കാണെങ്കിലും ഇവിടെയുള്ള ഏത് നടനാണെന്നുണ്ടെങ്കിലും വിജയ്ക്കാണെന്നുണ്ടെങ്കിലും ആർക്കാണെങ്കിലും ഇവിടെ ഈ പറഞ്ഞ നൂറ് കോടി ഇരുന്നൂറ് കോടി മുന്നൂറ് കോടി നാനൂറ് കോടി ഇരുപത് കോടി അമ്പത് കോടി ഫോർ what? അത് പ്രൊഡ്യൂസേഴ്സിനുള്ള ലാഭമാണ്, അത് അവരുണ്ടാക്കും. മനസ്സിലായില്ലേ? ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, പ്രേക്ഷകരാണ്. പ്രേക്ഷകർ ക്വാളിറ്റി ആയിട്ട് വേണം ഇതിനൊക്കെ നിരീക്ഷിക്കാൻ. അവർക്ക് നൂറ് കോടിയും അമ്പത് കോടിയും ഉണ്ടാക്കാനല്ല നമ്മളിവിടെ ഇരിക്കുന്നത്. നമ്മളിരിക്കുന്നത് നമ്മൾ എന്താണ് പറയുക, പൈസ കൊടുത്തിട്ട് ഒരു സിനിമ കാണാൻ വേണ്ടി പോകുന്നത് നമ്മൾ ആ ഒരു ആക്ടറിൻ്റെ പെർഫോമൻസ് കാണാനാണ്, അല്ലെങ്കിൽ നല്ലൊരു സിനിമ കാണാൻ വേണ്ടിയിട്ടാണ്. പ്രേക്ഷകൻ അതേ ചിന്തിക്കാവൂ. അതാണ് നല്ലൊരു പ്രേക്ഷകന്റെ ലക്ഷണം എന്ന് പറയുന്നത്. അല്ലാതെ മറ്റേയുള്ള ഈ ടോക്സിസിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ക്ലബ്ബ് ക്ലബ്ബില്ലല്ലോ ക്ലബ്ബില്ലല്ലോ നൂറില്ലല്ലോ അമ്പതില്ലല്ലോ പറഞ്ഞ് ചണ്ട കൂടിയിട്ട് പൊട്ടനാവാന്ന് മാത്രം, അല്ലെങ്കിൽ പൊട്ടികളാവാ എന്ന് മാത്രം. ഞാൻ തുറന്നു പറയാം, ഇപ്പൊ വിജയ് എന്ന് പറഞ്ഞ നടനെ എനിക്ക് വലിയ ഇഷ്ടമാണ്, രസമാണ് പുള്ളിയുടെ സിനിമകളൊക്കെ കണ്ടുകൊണ്ടിരിക്കാനൊക്കെ ഒരു ഓളമാണ്. അയാൾക്ക് നല്ല വലിയ വലിയ കളക്ഷൻസ് ഉണ്ട്, വലിയ വലിയ കളക്ഷൻസ് ഉണ്ട്, ഹൈ കളക്ഷൻസ് ഉണ്ട്. പക്ഷെ മറ്റുള്ള നടന്മാരെ അതില്ലല്ലോ ഇതില്ലല്ലോ പറഞ്ഞിട്ട് പുള്ളിയുടെ ഫാൻസ് കടന്നിട്ട് ക്ലബിന്റെ പേരും പറഞ്ഞ് ആക്ഷേപിക്കുമ്പോൾ എനിക്ക് അവരോട് പുച്ഛം തോന്നും. മനസ്സിലായില്ലേ? ക്ലബിന് കൂടുതൽ കൺസേൺ കൊടുക്കുന്നത് നല്ല സിനിമകൾ, വ്യത്യസ്തമായ സിനിമകൾ ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു ഗുഡ് ക്വാളിറ്റിയും കൂടി മറ്റുള്ള നടന്മാരിൽ കാണണം. ഈ കളിയാക്കുന്ന അല്ലെങ്കിൽ ഇതിന്റെ പേരും പറഞ്ഞ് ഇൻസൾട്ട് ചെയ്യുന്ന ആളുകൾ ഈ പറഞ്ഞ നടന്മാരുടെയൊക്കെ മറ്റുള്ള കഥാപാത്രങ്ങളും വ്യത്യസ്തമായിട്ട് അവർ ചെയ്യാനെടുക്കുന്ന എഫേർട്ടും അല്ലെങ്കിൽ അവർ ഭാഗമാവുന്ന സിനിമകളും ഒക്കെ നിങ്ങൾ അതും കൂടിയും കൺസേൺ ആവണം. അതല്ലേ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അങ്ങനെ ആവണ്ടേ ഒരു പ്രേക്ഷകൻ എന്ന് പറയുന്നത്. ഇത്രയൊക്കെ പറയാനുള്ളൂ. That's it. ഇതൊന്നും ഇവിടെ ഇത് ഉപദേശ വീഡിയോ ഒന്നും അല്ല കേട്ടാ, ഉപദേശമൊന്നുമല്ല, എൻ്റെ ഒരു ഒരു നിലപാട് പറഞ്ഞു എന്ന് മാത്രം ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ട്. That's it. mammootty യുടെ എന്താണ് ഇനിയിപ്പം എന്തൊരു ഗ്യാരണ്ടിയുള്ള നടനാണ് ഇപ്പം mammootty. സീരിയസ് നിങ്ങൾ ആലോചിച്ച് നോക്കുക, അയാളിപ്പോൾ ഒരു ഗസ്റ്റ് റോളിൽ വരുന്ന സമയത്ത് പോലും അത്രയും എക്സൈറ്റ്മെന്റും, അല്ലെങ്കിൽ വെറുതെ ഒരു ഗസ്റ്റ് റോളായിട്ട് വരില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു ചിന്ത ആളുകളിലേക്ക് ഉണ്ടാവുന്നുണ്ട്. അത് mammootty ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു വിശ്വാസമാണ്.
അത് അതിന് ഞാൻ mammoottyക്ക് ഒരുപാട് മോശം സിനിമകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു ടൈമിൽ ഒരുപാട് മോശം സിനിമകൾ പുള്ളിക്ക് ഉണ്ടായിട്ടുണ്ട്. എന്തോരം ഒരുപാട് ഒരുപാട് ഉണ്ടായിട്ടുണ്ട് പുള്ളിക്ക് മോശം സിനിമകൾ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ വീഡിയോൻ്റെ അകത്ത്, പ്രീസ്റ്റ് എന്ന് പറഞ്ഞ സിനിമ ഞാൻ കാണാൻ വേണ്ടി പോയപ്പോൾ ഇവിടെ പാലക്കാട് ഫസ്റ്റ് ദിവസം ഒരു ഒരു പട്ടിക്കുഞ്ഞും ഉണ്ടായിരുന്നില്ല, വളരെ കുറച്ച് ഓഡിയൻസേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു പരിതാപകരമായ അവസ്ഥ ആ mammoottyക്ക് ഉണ്ടായിരുന്നു ഒരു ടൈമിൽ. ആ സമയത്തൊക്കെ നമുക്ക് നമ്മൾ പുള്ളീനെ വിമർശിച്ചിട്ടുമുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ടുള്ളത് നോക്ക്, നാലഞ്ചാറ് പടം അടുപ്പിച്ചിറങ്ങി, ഇതെല്ലാം നല്ല നല്ല സിനിമകളായിരുന്നു, അതെല്ലാം നല്ല അഭിപ്രായങ്ങൾ കിട്ടിയ സിനിമകളാണ്, വ്യത്യസ്തമായ കഥാപാത്രങ്ങളാണ് പുള്ളി ചെയ്തുകൊണ്ടിരുന്നിട്ടുള്ളത്, വ്യത്യസ്തമായ കഥയുടെ ഭാഗമാവുന്നു പുള്ളി, കൂടുതൽ സിനി കഥയിലേക്കും കഥാപാത്രത്തിലേക്കും എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഉണ്ടാവുന്നു. അപ്പം അതൊക്കെ ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം അപ്ഗ്രേ അപ്ഗ്രേഡ് അപ്ഗ്രഡേഷൻ നടക്കുന്നതാണ്. പുള്ളി അപ്ഡേറ്റഡ് ആവുന്നുണ്ട് ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കുകയാണ് ഈ ഒരു പ്രായത്തിലും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെ, അത്തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങളെ എന്താണ് പോയിന്റ് ഔട്ട് ചെയ്തിട്ട് നല്ല വശം സംസാരിക്കാതെ അയാളുടെ നൂറ് കോടി അമ്പത് കോടിയിലേക്ക് പോയിട്ട് അയാളെ കളിയാക്കാൻ നിൽക്കുന്നത് വൃത്തികെട്ട ഒരു പരിപാടിയായിട്ടേ പറയാനുള്ളൂ. അതേപോലെ തന്നെ mammoottyയുടെ ഇടയിലുള്ള ടോക്സിക് ആയിട്ടുള്ള ഫാൻസ് ആണെന്നുണ്ടെങ്കിലും ലാലേട്ടൻ്റെ ഇപ്പം ഇറങ്ങുന്ന സിനിമകളെ മാത്രം വെച്ചിട്ട് ഹെൽത്തി ക്രിറ്റിസിസം ചെയ്യുന്നതിനെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്, അതൊക്കെ. പക്ഷേ അയാളെ ഇപ്പം ഇറങ്ങുന്ന സിനിമകൾ വെച്ചിട്ട് അയാളെ വളരെ മോശമായിട്ട് ബോഡി ഷെയിം ചെയ്യുക, ഇൻസൾട്ട് ചെയ്യുക, ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിൽ വളരെ ടാർണിഷ് ചെയ്യുന്ന രീതിയിൽ mohanlalിനെ ഭയങ്കര മോശമായിട്ട് ദയനീയമായിട്ടുള്ള രീതിയിൽ വീഡിയോ ചെയ്യുക, കമൻറ്റ് ബോക്സ്, സോഷ്യൽ മീഡിയ, ഫേസ്ബുക്കിലൊക്കെ അത്തരത്തിലുള്ള അത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യുന്ന വേട്ടാവളിയന്മാർ എന്തുകൊണ്ട് mohanlal ഇതിന് മുമ്പ് ചെയ്തു വെച്ചിട്ടുള്ള കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ സിനിമകൾ, അയാളുടെ ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിലുള്ള റേഞ്ച് എന്ന് പറയുന്നൊരു സംഭവം മറന്നു പോകുന്നതാണോ? മനഃപൂർവ്വം മറന്നുപോയിട്ടാണോ അയാളെ ഇരുന്നിട്ട് കളിയാക്കി ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ഒരു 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 നിലവാരമില്ലാത്ത ആൾക്കാരായിട്ട് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇതൊരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ആക്ടറാണ് പുള്ളി, എല്ലാം ചെയ്യൂലേ, കോമഡി, ഡാൻസ്, എന്താ പാട്ടിൻ്റെ കാര്യം ഞാൻ പറയുന്നില്ല, എനിക്കിഷ്ടമല്ല. അല്ലാതെ ഈ പറഞ്ഞ ആക്ഷൻ, എന്താണ് പറയുക, അഭിനയം, എവറിത്തിങ്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞ ഈ mammoottyനെയും mohanlalിനെയും കേസിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അഭിമാനിക്കുകയാണ് ആക്ച്വലി ചെയ്യേണ്ടത്. നമ്മുടെ ഇവിടുത്തെ ആളുകളാണ്, നമ്മുടെ നടന്മാരാണ്. അപ്പം അതിന് പകരം ഈ ക്ലബിൻ്റെ പേരിൽ ആക്ഷേപിക്കലും ശരീരത്തിൻ്റെ പേരും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻസൾട്ട് ചെയ്യലും ബോഡി ഷെയിം ചെയ്യലും ഒക്കെ എന്തൊരു എന്തൊരു ആവാസത്തരമാണെന്നുള്ള രീതിയിൽ പറയാനുള്ളത്. തീട്ട ഒരു ലോഡ് കിട്ടിക്കഴിഞ്ഞാൽ ഈ രണ്ടു പേരുടെയും ടോക്സിക് ഫാൻസിനെ ഫാൻസിൻ്റെ തലയിലേക്ക് അങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് തോന്നും. ഇത്രേ പറയാനുള്ളത്. ശരിയെന്ന്.